നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് 5 സീറ്റുകളിൽ വിജയിക്കുമെന്ന് കേരളത്തിന്റെ ചുമതലയുള്ള BJP general secretary Prakash Javadekar. കേരളത്തിലെ ക്രൈസ്തവർ BJPയിൽ നിന്നും അകന്നിട്ടില്ല. ചില്ലിക്കാശിനു വേണ്ടി വിലപേശൽ നടത്തുന്നവരല്ല കേരളത്തിലെ ക്രൈസ്തവരെന്നും റബ്ബർ വിലയുമായി ബന്ധപ്പെട്ട ചോദ്യത്തോട് ജാവദേക്കർ പ്രതികരിക്കുകയായിരുന്നു. മോദി തിരുവനന്തപുരത്ത് മത്സരിക്കുമെന്ന അഭ്യൂഹങ്ങൾ ജാവദേക്കർ തള്ളുന്നില്ല. കേരളത്തിൽ ഇത്തവണയും വലിയ പ്രതീക്ഷയാണ് BJPക്ക്. 0-ൽ നിന്നും 5ലേക്ക് സീറ്റുകൾ എത്തുമെന്നാണ് പ്രകാശ് ജാവദേക്കർ പറയുന്നത്. പുതുമുഖങ്ങളും പ്രമുഖരും തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി BJPയിലെത്തും. അപ്രതീക്ഷിത സ്ഥാനാർത്ഥികൾ ഉണ്ടാകുമെന്നും പറയുന്നു. ക്രിസ്ത്യൻ വിഭാഗം പാർട്ടിയിൽ നിന്ന് അകന്നിട്ടില്ല എന്നും മലയോര കർഷകരുടേതടക്കം പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്നും വലിയ പ്രഖ്യാപനങ്ങൾ കേരളത്തെ കാത്തിരിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. മണിപ്പൂർ കലാപം ഉയർത്തിക്കാട്ടിയിട്ടുള്ള കോൺഗ്രസിന്റെയും ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. എന്തായാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരുവനന്തപുരത്ത് മത്സരിക്കുന്ന കാര്യം തള്ളിക്കളയാനാകില്ല എന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran പറഞ്ഞതിന് പിന്നാലെയാണ് പ്രകാശ് ജാവദേക്കർ കൂടി ഇത്തരം കാര്യങ്ങൾ പറയുന്നത്. മോദി എവിടെ മത്സരിച്ചാലും വിജയിക്കാനുള്ള ജനപിന്തുണ അദ്ദേഹത്തിന് ഉണ്ട് എന്നായിരുന്നു അന്ന് കെ സുരേന്ദ്രൻ പറഞ്ഞത്. എവിടെ മത്സരിക്കണമെന്ന കാര്യം കേന്ദ്ര തീരുമാനമാണ് എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ രാഹുൽ ഗാന്ധിക്ക് ഇവിടെ വന്ന് മത്സരിക്കാമെങ്കിൽ ഞങ്ങൾക്ക് വന്ന് മത്സരിച്ചുകൂടെ എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആർക്കും എവിടെ വേണമെങ്കിലും മത്സരിക്കാം. നരേന്ദ്രമോദിക്ക് രാജ്യത്ത് എവിടെ മത്സരിക്കാനും സാധ്യതയുണ്ട്. ജനപിന്തുണയുമുണ്ട്. രാജ്യത്ത് ഏത് മുക്കിലും മൂലയിലും മത്സരിച്ചാലും മോദിക്ക് ജയിച്ചു വരാനാകും. അതിന് കേരളം തിരഞ്ഞെടുക്കണോ എന്ന് കേന്ദ്ര നേതൃത്വം തീരുമാനിക്കും. എല്ലാ മണ്ഡലങ്ങളിലും ഞങ്ങൾക്ക് യോഗ്യരായ സ്ഥാനാർത്ഥികളുണ്ട്. പേര് പരസ്യമായി ചർച്ച ചെയ്തിട്ടില്ല എന്നതുകൊണ്ട് ഞങ്ങൾക്ക് മികച്ച സ്ഥാനാർത്ഥികൾ ഇല്ലെന്നല്ല അതിനർത്ഥം. മറ്റ് മുന്നണികൾ സ്ഥാനാർത്ഥി ചർച്ചകളിലേക്ക് കടക്കുന്നതിന് മുൻപ് തന്നെ കേരളത്തിലെ NDA സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കും. അതിനൊരു നടപടിക്രമങ്ങൾ ഉണ്ട് എന്നും പറയുന്നു. കോൺഗ്രസിനെ സംബന്ധിച്ച് അവരുടെ 19 MP-മാരും മത്സരിക്കുമെന്നാണ് കേട്ടത്. അതിനവർക്ക് കൂടുതൽ ചർച്ചകൾ വേണ്ടതില്ല. LDFൽ സ്ഥാനാർത്ഥികൾ അല്ല, പാർട്ടിയാണ് തീരുമാനമെടുക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ച് അങ്ങനെയല്ല. പ്രാഥമിക ചർച്ച പൂർത്തിയാക്കി കഴിഞ്ഞാൽ കേന്ദ്ര നേതൃത്വമാണ് അക്കാര്യം തീരുമാനിക്കുന്നത്. തിരുവനന്തപുരത്ത് BJPയെ സംബന്ധിച്ച് എഴുതിത്തള്ളാനാവില്ല. കോൺഗ്രസ് തനിച്ചു മത്സരിച്ചാൽ പത്തനംതിട്ടയിലും തൃശൂരും തിരുവനന്തപുരത്തുമൊക്കെ 3 ലക്ഷം വോട്ട് കിട്ടുമോ എന്നും ചോദിക്കുന്നു. ഇതുവരെ ജയിച്ചിട്ടില്ല എങ്കിലും 3.5 ലക്ഷം വോട്ട് തനിച്ച് നേടാൻ സാധിച്ച മണ്ഡലങ്ങൾ ഉണ്ട് എന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു വെക്കുകയാണ്. എന്തായാലും ഇവരെല്ലാം തന്നെ ചൂണ്ടിക്കാണിക്കുന്നത് നരേന്ദ്രമോദി തിരുവനന്തപുരത്ത് മത്സരിക്കുമെന്ന സൂചനകൾക്ക് കൂടുതൽ ശക്തി പടരുന്ന വാക്കുകൾ തന്നെയാണ് കെ സുരേന്ദ്രന്റെതും പ്രകാശ് ജാവദേക്കറിന്റെതും എന്നതിൽ സംശയമില്ല.